ബിഗ് ബോസ് 50 ദിവസങ്ങൾ പിന്നിടുന്ന എപ്പിസോഡിനോടനുബന്ധിച്ച് ബിഗ് ബോസിന് ആശംസകളുമായി പേളിയും ശ്രീനിഷും എത്തിയിരിക്കുകയാണ്. അവരുടെ ഒപ്പം അവരുടെ സെക്കൻഡ് ബേബിയും ഉണ്ട്. ഞങ്ങളുടെ രണ്ടു പേരുടെയും ലൈഫ് മാറ്റിമറിച്ച ഒരു ഷോ ആയിരുന്നു ബിഗ് ബോസ് സീസൺ 1 എന്ന് രണ്ടുപേരും പറയുന്നുണ്ട്. ഇപ്പൊ 50 ദിവസങ്ങൾ സീസൺ 6 പിന്നിട്ടിരിക്കുകയാണ്. ഇതുവരെ ആ ഷോയിൽ പിടിച്ചു നിന്ന എല്ലാ മത്സരാർത്ഥികൾക്കും ആശംസ നേരുകയാണ് പേളിയും ശ്രീനിഷും. ഇത് വളരെ ഈസി ആയിട്ടുള്ള ഒരു ഷോ അല്ല. ചിലപ്പോൾ നിങ്ങൾക്ക് സങ്കടം വരും, ചിലപ്പോൾ നിങ്ങൾ ഡൗൺ ആയി ഫീൽ ചെയ്യും, ചിലപ്പോൾ നിങ്ങൾക്ക് സന്തോഷം വരും എന്ന് പേളി പറയുമ്പോൾ ശ്രീനിഷ് പറയുന്നുണ്ട് ചിലപ്പോൾ കൂടുതൽ സന്തോഷമായിരിക്കും എന്നെ പോലെ എന്ന് പറയുന്നു. ബിഗ് ബോസ് സീസൺ 1 ഞങ്ങളുടെ ലൈഫ് തന്നെ മാറ്റിമറിച്ച ഒരു സീസൺ ആയിരുന്നു. ബിഗ് ബോസ് സീസൺ 1-ന്റെ ഫസ്റ്റ് എപ്പിസോഡിൽ കയറുമ്പം what is your name എന്ന് ചോദിച്ച ഞങ്ങള് ഇപ്പൊ ഞങ്ങളുടെ കുട്ടികൾക്ക് പേരിട്ടുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പേള് പറയുന്നത്. എന്തായാലും അവരുടെ ഇഷ്ട മത്സരാർത്ഥികൾ ആരാണെന്നൊന്നും പ്രത്യേകിച്ച് അവരെടുത്ത് പറയുന്നൊന്നുമില്ല. ഇപ്പോഴും പ്രേക്ഷകര് മറക്കാത്ത ഒരു സീസണാണ് Bigg Boss season first. Pearle Sreenish couples ആണെങ്കിലും അതിലെ മറ്റ് കണ്ടസ്റ്റന്റ്സ് ആണെങ്കിലും പ്രേക്ഷകർ ആഘോഷിച്ച ഒരു സീസൺ തന്നെയായിരുന്നു അത്. ഈ സീസൺ അത്രത്തോളം എത്താൻ പറ്റിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നിസ്സംശയം എല്ലാവരും പറയും ഇല്ല എന്ന്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ. കൂടുതൽ അപ്ഡേറ്റ്സിനായി ഫോളോ ചെയ്യൂ.